റളിയല്ലാഹു അൻഹായുടെ വഫാത്ത് ദിനം. ദാഹം ശക്തിയായവന് പച്ചവെള്ളം എത്രത്തോളം പ്രിയങ്കരമാണോ അതിനേക്കാൾ പ്രിയങ്കരമായിരുന്നു അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സയ്യിദത്തുന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് ഖദീജയോടുള്ള സ്നേഹം ഓശാരമായി നൽകപ്പെട്ടിരിക്കുന്നു. ഇസ്ലാമിന്റെ മാതാവ്, വിശ്വാസികളുടെ മാതാവ്, തിരുകുടുംബത്തിന്റെ വന്യമാതാവ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകരങ്ങൾ പിടിച്ച് ആദ്യമായി സത്യമതത്തിന്റെ വിശ്വപ്രഭ സ്വായത്തമാക്കിയവർ. ശക്തരായ ശത്രുക്കൾ സർവ്വസന്നാഹങ്ങളുമായി സത്യദീപത്തെ അണയ്ക്കാൻ ഒരുങ്ങിപ്പുറപ്പെട്ട കാലം, അധികമാരും കൂട്ടിനില്ലാത്ത വിഷമതകളും യാതനകളും നിറഞ്ഞ കാലം. ആ സത്യദീപത്തിന് അള്ളാഹു ഒരു കാവൽ കോട്ടയൊരുക്കി. ശത്രുവിന്റെ സർവ്വസന്നാഹങ്ങളെയും പ്രതിരോധിക്കാൻ പ്രാപ്തമായ സുഭദ്രമായ കോട്ട, ഖുവൈലിദിന്റെ മകൾ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. നുബുവത്തിന്റെ ദിവ്യപ്രഭയ്ക്ക് സംരക്ഷണ കവചമായി ഏക ഇലാഹ് തിരഞ്ഞെടുത്ത വിശുദ്ധിയുടെ നിറകുടം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മുഹമ്മദീയ ഉമ്മത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയവർ. വെളിപാടിന്റെ തുടക്കത്തിൽ സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂട്ടിയണക്കലിൽ ഭയപ്പെട്ടുപോയ പുണ്യമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ ഉമ്മുന ഖദീജ ബീവിയുടെ അടുക്കലേക്ക് പോയി അവിടുന്ന് ഖദീജ ബീവിയോട് പറഞ്ഞു, ഖദീജ, എന്നെ പുതപ്പിട്ടു മൂടുവിൻ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭയം വിട്ടുമാറുന്നതുവരെ ബീവി ഖദീജ അവിടത്തെ പുതപ്പിട്ടു മൂടി അണച്ചുപിടിച്ചു. ശേഷം അവിടുന്ന് നടന്ന സംഭവങ്ങളൊക്കെ പ്രിയ ബീവിയോട് വിശദീകരിച്ചു നൽകി. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഖദീജ, എനിക്ക് വല്ലതും സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീക്ഷകൾ നൽകി ഉമ്മുന ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, അള്ളാഹു ഒരിക്കലും അവിടത്തെ കൈവിടില്ല തന്നെ. അവിടുന്ന് നന്മകൾ മാത്രം പ്രവർത്തിക്കുന്നവരാണ്. വഹീന്റെ ആദ്യകാലങ്ങളിൽ ഹിറാ ഗുഹയിൽ ധ്യാനനിരതരായിരുന്ന വിശ്വപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വാന്തനവും ഭക്ഷണപാനീയങ്ങളും നൽകാൻ ഒരു ദിവസത്തിൽ പലതവണ ആ വന്യവയോധിക ഒരു പടവുകളുമില്ലാത്ത ആ മല കയറുകയായിരുന്നു. ഇന്ന് ഹിറാ ഗുഹയിൽ കയറാൻ പടവുകളും മറ്റുമുണ്ടായിട്ട് പോലും എത്ര പ്രയാസപ്പെട്ടാണ് നമുക്കത് സാധ്യമാകുന്നത്. ചിന്തിക്കുക, ആ ഉമ്മയുടെ ഈമാനിക ചൈതന്യം എത്ര വിശിഷ്ടമായിരുന്നെന്ന്. ഒരിക്കൽ സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അവിടുന്ന് അള്ളാഹുവിൽ നിന്നും എന്നിൽ നിന്നുമുള്ള സലാം ഖദീജ ബീവിയോട് പറയുക. സ്വർഗീയ ആരാമത്തിൽ അനാവശ്യ ശബ്ദങ്ങളോ വിഷമതകളോ ഇല്ലാത്ത മുത്തുകൊണ്ടുള്ള വീട് അവർക്കുണ്ടെന്ന സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുക. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ആദ്യമായി നിസ്കരിക്കാനും അള്ളാഹു ഭാഗ്യം നൽകിയത് ബീവി ഖദീജ റളിയല്ലാഹു അൻഹാക്കായിരുന്നു. തിരുദൂതരോടൊപ്പം ആദ്യമായി നിസ്കാരം നിർവഹിച്ചത് മഹദി ഖദീജ ബീവിയും സയ്യിദുന അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹായുമാണ്.
മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ ഓർമ്മകൾ എന്നെന്നും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിൽ പകിട്ടോടെ നിറഞ്ഞു നിന്നിരുന്നു. ബീവി ഖദീജ റളിയല്ലാഹു അൻഹായെ സ്മരിക്കുന്നത് പോലെ അവിടുന്ന് മറ്റൊരു സ്ത്രീയെയും സ്മരിക്കാറുണ്ടായിരുന്നില്ല. അവിടുത്തെ ഭാര്യമാരിൽ അവിടത്തിലേക്ക് എല്ലാം കൊണ്ടും ഏറ്റവും പ്രിയപ്പെട്ടവരും ബീവി ഖദീജ റളിയല്ലാഹു അൻഹ തന്നെ. സയ്യിദത്തിന ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ നിന്നും ഖദീജ ബീവിയോട് അസൂയ തോന്നിയതുപോലെ എനിക്ക് മറ്റൊരാളോടും അസൂയ തോന്നിയിട്ടില്ല. ഞാൻ അവരെ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ നബി തങ്ങൾ അവരെ അധികമായി സ്മരിക്കുന്നവരായിരുന്നു. ചിലപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെയറുത്ത് പല ഭാഗങ്ങളാക്കി വിഭജിച്ച് ഖദീജ ബീവിയുടെ സുഹൃത്തുക്കൾക്ക് കൊടുത്തയക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാറുണ്ടായിരുന്നു, ദുനിയാവിൽ ഖദീജയല്ലാത്ത ഒരു സ്ത്രീയും ഇല്ലാത്തതുപോലെയുണ്ട്. അപ്പോൾ നബി തങ്ങൾ എന്നോട് ഖദീജയെ ധാരാളം പുകഴ്ത്തി പറയും. ധനികയായിരുന്നു ഉമ്മുന ഖദീജ റളിയല്ലാഹു അൻഹ. അന്നത്തെ കാലത്ത് അധികമാർക്കും സ്വപ്നം പോലും കാണാൻ പറ്റാത്തത്ര സമ്പത്തിനുടമ, മക്കത്തെ രാജാത്തി, രാജ്ഞി. പക്ഷേ സർവവും ഏക ഇലാഹിന്റെ വിശുദ്ധ വഴിയിൽ സമർപ്പണം ചെയ്ത് തികഞ്ഞ പ്രപഞ്ചത്യാഗിയായി ജീവിച്ചു. ദരിദ്രയായാണ് മക്കയുടെ രാജ്ഞി പരലോകം പുൽകിയത്. ഓരോ വിശ്വാസിയും മറ്റാരേക്കാളും സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹായോട് കടപ്പെട്ടിരിക്കുന്നു. മക്കം കീഴടക്കാൻ പുണ്യ മുസ്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വന്ന സമയത്ത് നബി തങ്ങൾ തമ്പടിച്ചതുപോലും അവിടത്തെ പ്രിയ ഖദീജ റളിയല്ലാഹു അൻഹായുടെ കബറിനടുത്തായിരുന്നു. മരണത്തിനോ കാലപ്പഴക്കത്തിനോ അല്പം പോലും അകറ്റാൻ പറ്റാത്തത്ര ദൃഢമായിരുന്നു അവർക്കിടയിലുള്ള ആത്മബന്ധം. ഒരിക്കലും അവർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു നിലയ്ക്കും പ്രയാസപ്പെടുത്തിയില്ല. മാത്രമല്ല, തിരുസന്നിധിയിൽ വെച്ച് അവർ ഒരിക്കലും ശബ്ദമുയർത്തി സംസാരിക്കുക പോലും ചെയ്തിരുന്നില്ല. തിരുഹൃദയത്തിൽ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ സ്ഥാനം അക്ഷരാർത്ഥത്തിൽ അത്യുന്നതവും അതുല്യവുമായിരുന്നു. ഒരിക്കൽ ഖദീജ ബീവിയുടെ പരിചാരകിയായിരുന്ന സയ്യിദത്തുന ഖാല റളിയല്ലാഹു അൻഹ കടന്നു വന്നപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയോടുള്ള സ്നേഹം നിമിത്തം വളരെ സന്തോഷം പ്രകടിപ്പിച്ചു. ഇത് കണ്ട ഉമ്മുന ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകരോടുള്ള തീവ്ര സ്നേഹം നിമിത്തം ചോദിച്ചു, നബിയെ, അവിടുന്ന് എന്തിനാണ് ഖുറൈശികളിൽപ്പെട്ട പല്ലുകൾ കൊഴിഞ്ഞ കിളവിയെ എപ്പോഴും സ്മരിക്കുന്നത്? അവർ മരിച്ചു പോവുകയും അവർക്ക് പകരം അള്ളാഹു അവിടത്തേക്ക് നൽകുകയും ചെയ്തില്ലേ? തിരുദൂതർ മഹദി ആയിഷ റളിയല്ലാഹു അൻഹാക്ക് നൽകിയ മറുപടി ഖദീജ റളിയല്ലാഹു അൻഹായുടെ അത്യുത്കൃഷ്ട സ്ഥാനമാനങ്ങൾ വ്യക്തമാക്കുന്നതായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം മറുപടി പറഞ്ഞു, ഖദീജയെക്കാളും ശ്രേഷ്ഠമായ ഒന്നിനെയും അള്ളാഹു എനിക്ക് പകരം നൽകിയിട്ടില്ല. ജനങ്ങൾ എന്നെ അവിശ്വസിച്ചപ്പോൾ അവർ എന്നെ വിശ്വസിച്ചു. ജനങ്ങൾ എന്നെ കളവാക്കിയപ്പോൾ അവർ എന്നെ വാസ്തവമാക്കി. ജനങ്ങൾ എനിക്ക് വിലക്കേർപ്പെടുത്തിയപ്പോൾ അവരുടെ സമ്പത്ത് കൊണ്ട് അവരെന്നെ സഹായിച്ചു. മറ്റു ഭാര്യമാരിൽ അള്ളാഹു എനിക്ക് സന്താനങ്ങളെ വിലക്കിയപ്പോൾ അവരിൽ എനിക്ക് സന്താനങ്ങളെ അള്ളാഹു തആല നൽകി.
ഉമ്മുന ഖദീജ റളിയല്ലാഹു അൻഹ വിട പറഞ്ഞ വർഷം ഇസ്ലാമിക ചരിത്രത്തിൽ ദുഃഖവർഷമെന്ന് അറിയപ്പെട്ടു. അതെ, ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹായുടെ വിടവാങ്ങൽ ലോകഗുരുവിനുണ്ടാക്കിയ തീരാ ദുഃഖവും ഇസ്ലാമിനുണ്ടാക്കിയ നഷ്ടവും പിന്നീടൊരിക്കലും നികത്തപ്പെട്ടിട്ടില്ല. മരണം വരെ പ്രിയ ഖദീജ ബീവിയുടെ വിരഹത്തിന്റെ വേദനയും മഹദി ഖദീജയോടുള്ള അളവറ്റ സ്നേഹവും ഒളിമങ്ങാത്ത തിളങ്ങുന്ന ഓർമ്മകളായി തിരുഹൃദയത്തിൽ നിലകൊണ്ടു. അമീറുൽ മുഅ്മിനീൻ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം രാത്രികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെയോർത്ത് ഏങ്ങിക്കരയാറുണ്ടായിരുന്നു. നാഥനിൽ നിന്നുള്ള വഹി ആരംഭിച്ചതിൻ്റെ പത്താം വർഷം റമളാൻ പത്തിനാണ് വിശ്വാസികളുടെ വിശിഷ്ട മാതാവ് നാഥനിലേക്ക് യാത്ര പോയത്. ഇരുപത്തിയഞ്ച് വർഷം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വയം ത്യജിച്ച് സർവം സമർപ്പിച്ച് സയ്യിദത്തുന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചു. ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഉത്കൃഷ്ട മാതൃകാ ദാമ്പത്യ ജീവിതം അവർ കാഴ്ചവെച്ചു. ആ ബന്ധത്തിൽ സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉൾപ്പെടെ ആത്മീയ ചക്രവാളങ്ങളിലെ അത്യുത്കൃഷ്ട സ്ഥാനങ്ങളിൽ വിഹരിക്കുന്ന ആറ് കൺമണികളെ അല്ലാഹു തആല പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി. ഇരു വീട്ടിലും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടത്തോഴയും അവർ തന്നെയാണ്. പലപ്പോഴും ഈ ഉമ്മ സ്മരിക്കപ്പെടാതെ പോവാറുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മറ്റാരേക്കാളും സ്മരിക്കപ്പെടാനുള്ള യോഗ്യത സയ്യിദത്തുന ഖദീജ ബി റളിയല്ലാഹു അൻഹാക്കുണ്ട്. മറ്റാരേക്കാളും നമുക്ക് കടപ്പാടുള്ളതും അവരോട് തന്നെ. നാം സ്മരിക്കേണ്ടത് നമ്മുടെ ഇരുലോക വിജയത്തിനു വേണ്ടിയാണ്. നാം സ്മരിച്ചാലും ഇല്ലെങ്കിലും റഹ്മത്തുല്ലിൽ ആലമീൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയ പത്നിയുടെ സ്ഥാനം അത്യുന്നതങ്ങളിൽ അത്യുന്നതമാണ്. അല്ലാഹു തആല ആ മഹദിയോടൊപ്പം സുവലോക സ്വർഗത്തിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടട്ടെ.